ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നിരസിച്ചു. ജയശ്രീക്ക് സെഷൻസ് കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി.
നിരപരാധിയാണെന്നും ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും നടത്തിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീ ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ സെഷൻസ് കോടതിയെ സമീപിക്കാതെ നേരിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിനെ തുടർന്ന് ഹൈക്കോടതി ഹർജി നിരസിച്ചു. ജയശ്രീക്ക് മുൻകൂർ ജാമ്യത്തിനായി സെഷൻസ് കോടതിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി. മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ നേരിട്ട് സമീപിച്ചതിൽ അസാധാരണമായ സാഹചര്യം വ്യക്തമാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ജയശ്രീയുടെ അപേക്ഷ നിരസിച്ചത്. ആരോഗ്യസ്ഥിതി മോശമാണെന്നും ജയശ്രീ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ദ്വാരപാലക സ്വർണ്ണ കവർച്ചാ കേസിൽ നാലാം പ്രതിയാണ് എസ് ജയശ്രീ. 2019 ജൂലൈ 5-ന് അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറിയായിരുന്ന ജയശ്രീ ചെമ്പു തകിടുകളും പാളികളും സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണമെന്ന് ഉത്തരവിൽ അധികമായി വാചകം എഴുതി ചേർത്തിരുന്നു. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് ബുക്കിലെ തീരുമാനത്തിലായിരുന്നു അധിക വാചകം ജയശ്രീ കൂട്ടിച്ചേർത്തത്. ജയശ്രീക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നു. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റ് തുടരുന്നതിനിടെയാണ് നാലാം പ്രതി എസ് ജയശ്രീ മുൻകൂർ ജാമ്യത്തിന് നീക്കം നടത്തിയത്. അതിനിടെ ശബരിമല മാളികപ്പുറം നിയുക്ത മേൽശാന്തിമാരുടെ സഹായികളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് അറിയിക്കാമെന്ന് സ്വമേധയാ എടുത്ത മറ്റൊരു ഹർജിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.